ഒരു അവാർഡ് ഫംഗ്ഷനിൽ വെച്ചിട്ട് ശ്രീനിവാസൻ ഒരു ബോംബ് പൊട്ടിച്ചു. അപ്പോൾ ആ ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ശ്രീനി പറഞ്ഞു, "ഇന്ന് ഞാൻ ആദ്യമായിട്ട് നിങ്ങളുടെ അടുത്തൊരു സത്യം പറയാൻ പോവാണ്. ഈ കഥ ഞാൻ മോഷ്ടിച്ചതാണ്." അപ്പോൾ എല്ലാവരും ഭയങ്കര ആകാംക്ഷയോട് കൂടി നോക്കിയിരുന്നു ശ്രീനിവാസന്റെ വാക്കുകളൊക്കെ. "ഞാൻ മോഷ്ടിച്ചതാണ്, അത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഞാൻ മോഷ്ടിച്ചതാണ്" എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ലൈഫിൽ നിന്നാണ് നമുക്ക് എപ്പോഴും ഇൻസ്പിറേഷൻസ് ഉണ്ടാകുന്നത്. എന്റെ ഈ ഹൃദയപൂർവ്വത്തിന്റെ മുമ്പ് ഞാൻ മോഹൻലാൽ വെച്ചൊരു സിനിമ ചെയ്യാമെന്ന് ആലോചിച്ചാൽ, എന്റെ കഥ ഫൈനലൈസ് ചെയ്യുന്നതൊക്കെ മുമ്പ് എന്റെ മകൻ ഒരു ദിവസം ഒരു ഫോട്ടോ കൊണ്ടുവന്ന് കാണിക്കുകയാണ്. അതൊരു സോഷ്യൽ മീഡിയയിൽ വന്ന ഫോട്ടോ ആണ്. ആ ഫോട്ടോ ഒരു പെൺകുട്ടിയുടെ, വിദേശത്താണ്, അമേരിക്കയിലാണ്, ഒരു പെൺകുട്ടിയുടെ കല്യാണമാണ്. ആ കല്യാണം നടക്കുമ്പോൾ ഈ പെൺകുട്ടിയുടെ അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തി ഇവളുടെ അച്ഛന്റെ ഹാർട്ട് സ്വീകരിച്ച ഒരാളാണ്. അപ്പോൾ അതിന്റെ ഉള്ളിൽ ഒന്നൊരു കഥയുണ്ടെന്നുള്ളൊരു സ്പാർക്കിൽ നിന്നാണ് ഇങ്ങനെ ചിന്ത തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ ആ ഏരിയയിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ നമ്മൾ കണ്ടുമുട്ടുന്നത് പലപ്പോഴും അതിൽ കൂടെ ആയിരിക്കും. അപ്പോൾ നമുക്കൊരു ബസ് ഓണറുടെ കഥ എടുക്കുമ്പോൾ നമ്മൾ ഒരുപാട് ബസ് ഓണർമാരുടെ കഥയെ പറ്റി ചിന്തിക്കാൻ തുടങ്ങും. അതുപോലെ ഈ ഹാർട്ട് ഡൊണേറ്റ് ചെയ്തിട്ടുള്ള ഒരാളുടെ കഥ അല്ലെങ്കിൽ അത് സ്വീകരിച്ച ഒരാളുടെ കഥയെ പറ്റി ആലോചിക്കുമ്പോൾ അത്തരം അനുഭവങ്ങൾ നമ്മുടെ മുമ്പിൽ കണ്ടിട്ടുണ്ടല്ലോ, നമ്മളത് പറയണമല്ലോ നമുക്ക് തോന്നിപ്പോവാം. അപ്പോൾ ഞാൻ പ്രകാശൻ എന്നുള്ള സിനിമ എഴുതാനായിട്ട് ഞാനും ശ്രീനിവാസനും കൊടുങ്ങല്ലൂർ ഒരു പുല്ലൂറ്റ് എന്ന സ്ഥലത്തൊരു കോട്ടേജ് എടുത്ത് താമസിച്ചിട്ട് എഴുതാം, ഒരു ഹോട്ടൽ വേണ്ട എന്ന് വിചാരിച്ചിട്ട്, ആരും അറിയാതിരിക്കണം, കാരണം ശ്രീനി ഒരു ആക്ടർ കൂടെ ആയതുകൊണ്ട് ആളുകൾ കൂടാതിരിക്കണം. അപ്പോൾ ഒഴിഞ്ഞൊരു സ്ഥലത്ത് പുല്ലൂറ്റ് പുഴയുടെ തീരത്തൊരു കോട്ടേജ് ഒരു ഹനീഫ എന്ന് പറഞ്ഞ ഒരാളുടെയാണ്. അപ്പോൾ ഹനീഫനെ നമ്മൾ ടി.എൻ. പ്രതാപന്റെ കൂടെ ഉണ്ടാവാറുള്ള നൗഷാദാണ് കണക്ട് ചെയ്തിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഹനീഫയും കൂടെ വന്നു. ആ വീട് കണക്ട് ചെയ്ത് ആ വീട് ഞങ്ങൾക്ക് ഇഷ്ടമായി, ഒരു കുക്കിനൊക്കെ വെച്ച്. അപ്പോൾ രാത്രിയായപ്പോൾ ഞാൻ പറഞ്ഞു, "ഹനീഫ, ഭക്ഷണം കഴിച്ചിട്ട് പോകാം." അപ്പോൾ പുള്ളി പറഞ്ഞില്ല, എനിക്ക് ഒരു കുറേ മരുന്നുകൾ കഴിക്കാനുണ്ട്. അത് എന്താണ്? അല്ല, 4.5 കൊല്ലമായി ഞാൻ എന്റെ ഹാർട്ടും എന്റെ ലങ്സും മാറ്റി വെച്ചിട്ടുള്ള ഒരാളാണ്. ഞാൻ ഞെട്ടിപ്പോയി. ഹാർട്ടും ലങ്സും ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടുള്ള ഒരാളാണ്. കാർ ഓടിച്ച അവിടെ അങ്ങനെ നേരെ പോയി. അപ്പോളോയിൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞു. ഇന്നലെ ഡോക്ടർ ചാക്കോ പെരിയപ്പുറം പറഞ്ഞു, അദ്ദേഹത്തിന് അറിയാവുന്ന വ്യക്തിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ നമ്മളൊക്കെ കഴിഞ്ഞ കൊല്ലം നമ്മൾ പത്രത്തിലൊക്കെ വായിച്ചിട്ടുണ്ടാവും, കണ്ണൂര്
കുറഞ്ഞു കുറഞ്ഞു വരും. നമുക്ക് 60 ആവാം, 50 ആവാം.
ഞാനിങ്ങനെ ചിന്തിച്ചു, ഹാർട്ടിനെ പറ്റി ഞാൻ എന്ത് പറയണമെന്ന്. എനിക്ക് ഹാർട്ട് എന്ന് പറയുമ്പോൾ ഏറ്റവും ആദ്യം കാണുന്നത് ഈശോയുടെ തിരുഹൃദയമാണ്. ആ ഹൃദയത്തിൽ മുഴുവൻ സ്നേഹമാണ്. അപ്പൊ ഈ ദിവസം തന്നെ ഒരു സ്നേഹത്തിന്റെ ഒരു പ്രവൃത്തി ചെയ്യാനായിട്ട് ഞങ്ങളെ ഒരുക്കിയതിന് ഞാൻ.